കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മിനി ക്യാമ്പ് സമാപിച്ചു. കൃഷ്ണപുരം കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ കൊട്ടാരം കുട്ടികളുമായി സംവദിച്ചു. സമത്വ ജ്വാലയും ലഹരി വിമുക്ത പ്രതിജ്ഞയും എടുത്തു.
കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന എൻ എസ് എസ് മിനി ക്യാമ്പിനാണ് സമാപനമായത്. ഗ്രാംഷി അംഗം ലീന മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൃഷ്ണപുരം കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ കൊട്ടാരം കുട്ടികളുമായി സംവദിച്ചു.
ആ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. കദളിവാഴ കയ്യിലിരുന്ന് കാക്ക വിരുന്ന് വിളിക്കുന്നു. അഞ്ഞനെ കണ്ണെഴുതി ആലിലെ താലി ചാർത്തി സർവാഭരണ വിഭൂഷിതയായി നായിക കാത്തിരിക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മലയാള സിനിമ, സിനിമാ ഗാനങ്ങൾ, ഒരു ഫ്ലാഷ് ബാക്ക്. ഒരു കൈ തരൂ. മതി. നല്ല അച്ചടക്കത്തിലുള്ള കൈയടിയാണ്. ഈ കൈ മാത്രം മതിയാവും കേട്ടല്ലോ. അപ്പൊ നിങ്ങളുടെ എൻ എസ് എസിന്റെ ക്യാമ്പിന്റെ മോട്ടോ, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതൊക്കെ നല്ല ജീവിതത്തിന്റെ നല്ല മുഹൂർത്തങ്ങളായി മനസ്സിന്റെ ചെപ്പിനുള്ളിൽ ഓമനിക്കുന്ന നിങ്ങളുടെ സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ രൂപീകരണത്തിനുമൊക്കെ നിർണായകമായ ഒരു കാലമാണ്.
പി ടി എ പ്രസിഡന്റ് ഷമീന, ഹരികുമാർ, റെജിമോൻ, ഷീജമോൾ, ഷംനാദ് എന്നിവരുടെ നേതൃത്വത്തിൽ സമത്വജ്വാലയും ലഹരിവിമുക്ത പ്രതിജ്ഞയും എടുത്തു. ലിംഗവിവേചനത്തിനെതിരായ ബോധവൽക്കരണ ക്ലാസ് റെജിമോൻ, ഹരികുമാർ കൊട്ടാരം എന്നിവർ നയിച്ചു. News bureau, Kayamkulam.